ഇത് കേവലം ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവമല്ല എന്നുള്ളത് തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞിരുന്നു. ഏതാണ്ട് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 2 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാലഘട്ടമാണ്. ഈ 2-2.5 വർഷങ്ങൾക്ക് മുന്നേ യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു ഷഹനാസ്. അവർ ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞിട്ടുള്ളത് ഇന്നലെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നു, ഞങ്ങളുടെ അന്വേഷണത്തിലും ബോധ്യപ്പെട്ടത്, ഷാഫി പറമ്പിലിനോട് അവർ പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ഒരാളെ യാതൊരുവിധ കാരണവശാലും പാർട്ടിയുടെ ഭാരവാഹിയായിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരരുത്, നിരവധിയായ പെൺകുട്ടികൾക്ക് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന് ഭയമുണ്ട്, ധാരാളം പെൺകുട്ടികളോട് രാഹുൽ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്നത് വ്യക്തമായി അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിനോട് അന്നത്തെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന ഷഹനാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ അതിനോട് പ്രതികരിച്ചില്ല എന്നത് മാത്രമല്ല, തികഞ്ഞ പുച്ഛത്തോടു കൂടി അത് തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഷാഫിയോട് യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ ഒരു ഭാരവാഹി പറയുകയാണ്, കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധി പെൺകുട്ടികളോട് ഇത്തരത്തിൽ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തെ സംഘടനയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുകയും പാലക്കാട് നിയമസഭാ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ പെൺകുട്ടികൾ പരാതിയുമായി വന്ന സമയത്ത് ഇതേ വ്യക്തി ഷാഫി പറമ്പിലിനോട് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ അന്ന് പറഞ്ഞതെല്ലാം ഇപ്പോൾ ബോധ്യമായില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് തിരിച്ച് ഷാഫി ഒരു മറുപടി, ഒരു സങ്കട സ്മൈലി, ഒരു ഇമോജി അയച്ചു കൊടുക്കണം അവർക്ക് വാട്സപ്പിൽ. അപ്പൊ ഇതിനകത്ത് ഷാഫി പറമ്പിലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഒരു ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത്, ഒരു സൈക്കോപാത്താണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടും ഇത്തരത്തിൽ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായും പാലക്കാട് നിയമസഭാ സ്ഥാനാർത്ഥിയായും കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഷാഫി പറമ്പിലിന്റെ വ്യക്തമായ അറിവോടുകൂടിയാണ്. അപ്പോൾ രാഹുലിനെ പിന്തുണച്ച് നിന്നിട്ടുള്ളത് ഷാഫി പറമ്പിൽ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി വന്നിരിക്കുകയാണ്.